മുല്ലപ്പെരിയാർ ഡാമിന്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പലർക്കും അറിയാം. എന്നാൽ അതിനു മുൻപുള്ള തമിഴ്നാട്ടിലെ വാട്ടർ മാനേജ്മെൻറ്റ് സിസ്റ്റത്തെക്കുറിച്ചോ അവർ എന്തുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം എന്നൊരാവശ്യകതയിലേക്ക് എത്തിയതെന്നോ നമ്മളിൽ പലർക്കും അറിയില്ല. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സംഘം തമിഴ് വംശജർ, ചേരച്ചോള രാജാക്കന്മാർ എന്നിവരുടെയൊക്കെ കാലത്ത് നല്ല രീതിയിലുള്ള ട്രഡീഷണൽ വാട്ടർ മാനേജ്മെൻറ്റ് സിസ്റ്റം നിലനിന്നിരുന്ന സ്ഥലമായിരുന്നു തമിഴ്നാട്. അവരുടെ അഗ്രികൾച്ചർ ആവശ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ട വെള്ളം അന്നവർക്ക് ലഭ്യമായിരുന്നു. എന്നാൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ ഈ വാട്ടർ റിസോഴ്സിനൊക്കെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. സംഘകാലം മുതൽ കൊളോണിയൽ കാലഘട്ടം വരെ തമിഴ്നാട്ടിൽ അവരുടേതായ പരമ്പരാഗത വാട്ടർ മാനേജ്മെൻറ്റ് സിസ്റ്റം നിലനിന്നിരുന്നു. എന്നാൽ അതിന്റെ സംരക്ഷണ സംവിധാനങ്ങളൊക്കെ ഗണ്യമായി വികസിക്കുന്നത് ഭക്തിപ്രസ്ഥാനങ്ങളിലൂടെയാണ്. അതിൽ പ്രധാന പങ്കുവഹിച്ചിരുന്ന ഒന്നാണ് ജലസംഭരണികൾ. സംഘകാലം മുതൽ ഈ മനുഷ്യനിർമ്മിതമായ ജലസംഭരണികൾ മഴവെള്ളം ശേഖരിക്കാനും ജലസേചനത്തിനായും കുടിവെള്ള ആവശ്യത്തിനുമൊക്കെയായി ഉപയോഗിച്ചു. ചെക്ക് ഡാമുകൾ, കുടിമരാമത്ത് സിസ്റ്റം, അങ്ങനെ സംഘകാലഘട്ടത്തിൽ ആരംഭിച്ച ഈ സമ്പ്രദായം ചോള പാണ്ഡ്യ രാജവംശങ്ങളിൽ നിന്നുള്ള ഗണ്യമായ സംഭാവനകളോടെ കാലക്രമേണ പരിഷ്കരിക്കപ്പെടുകയും ചെയ്തു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് തമിഴ്നാട്ടിലെ ഈ പരമ്പരാഗത ജലസംരക്ഷണ സംവിധാനങ്ങൾ എല്ലാം തന്നെ തകരാറിലാവുകയും ചെയ്തു. എന്നാൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ബ്രിട്ടീഷുകാരിലും നല്ല രീതിയിൽ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാർ അന്നുണ്ടായിരുന്നു. അതിനുദാഹരണമാണ് അന്നത്തെ ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്ന Sir Arthur Cotton. Sir Arthur Cotton ഈ വാട്ടർ ബോഡീസിന്റെ എല്ലാം കടുത്ത അവഗണന ബ്രിട്ടീഷ് സർക്കാരിനോട് ഉയർത്തിക്കാട്ടുകയും അന്ന് അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളിൽ സേലം ജില്ലയിൽ മാത്രം 8864 കിണറുകൾ. ഈ കിണറുകൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെയുള്ള ചെറിയ ചെറിയ കിണറുകളായിരുന്നില്ല, വളരെയധികം ജലം ഉൾക്കൊള്ളാനാകുന്ന ജലസംഭരണികളായിരുന്നു. അതുപോലെ 218 ഡാമുകൾ, 200-ലേറെ കനാലുകൾ, 2000-ലധികം ചെറിയ ചെറിയ ജലസംഭരണികൾ എന്നിവയൊക്കെ നശിക്കപ്പെട്ടതായും ഉപേക്ഷിക്കപ്പെട്ടതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുപോലെ 1865 ബ്രിട്ടീഷ് സിവിൽ സർവൻ്റായിരുന്ന വില്യം വെഡർബൺ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപക മെമ്പേഴ്സിൽ ഒരാൾ കൂടിയാണ്. അദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിനോട് ഈ ജലാശയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്ന കർഷകർക്ക് ഭൂനികുതി ഇളവ് നൽകാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ അപ്പീൽ ബ്രിട്ടീഷ് സർക്കാർ നിരസിച്ചതിനേക്കാൾ അതിശയം തമിഴ്നാട് കർഷകരും അത് നിരസിച്ചു എന്നതാണ്. നിരസിച്ചു എന്നാൽ അവരും അതിന് വലിയ ഇൻട്രസ്റ്റ് കൊടുത്തിരുന്നില്ല. അതിന്റെ കാരണം തങ്ങൾക്ക് ഭാവിയിൽ ഒരുപക്ഷെ ലഭിക്കാൻ പോകുന്ന മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം കണ്ടിട്ട് തന്നെ ആകാം. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ഒരു ചതിയിൽ തന്നെ പണിതുയർത്തിയ ഡാം തന്നെയാണ് മുല്ലപ്പെരിയാർ എന്നതിന് ഒരു സംശയവുമില്ല. മുല്ലപ്പെരിയാറിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം എന്ന അതുല്യമായ ആശയം കൊണ്ടുവരുന്നത് 1789 രാംനാട് രാജാവായ മുത്തുരാമലിംഗ സേതുപതിയുടെ മന്ത്രിയായിരുന്ന പ്രധാനി മുതിരിലിപ്പ പിള്ളയാണ്.
അന്ന് രാജാവ് ബാലനായിരുന്നത് കൊണ്ട് തന്നെ ഈ പ്രധാനിമാരായിരുന്നു ഭരണ ചുമതല വഹിച്ചിരുന്നത്. വളരെ കൗശലക്കാരനും കുശാഗ്രബുദ്ധിയുമുള്ള ആളായിരുന്നു ഈ പ്രധാനി മുതിരില്ലപ്പ പിള്ള. എന്നാൽ രാജ്യഭരണം മാറുകയും സേതുപതി രാജാവ് ബ്രിട്ടീഷുകാരോട് യുദ്ധം പ്രഖ്യാപിക്കുകയും ഭരണം തങ്ങളുടെ കയ്യിൽ നിന്ന് പോകുകയും ചെയ്തു. അങ്ങനെ 1795 മുത്തുലിംഗ സേതുപതി സ്ഥാനഭ്രഷ്ടനായി. വർഷങ്ങൾക്ക് മുൻപ്, അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യ പല നാട്ടുരാജ്യങ്ങളായി വിഭജിച്ച് കിടന്ന സ്ഥലമായിരുന്നു. പല സ്ഥലങ്ങളും ബ്രിട്ടീഷുകാർക്ക് മുഴുവനായും തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാൻ സാധിച്ചെങ്കിലും തിരുവിതാംകൂർ പോലെ ശക്തമായ നാട്ടുരാജ്യങ്ങൾക്ക് അവരുടേതായ രാജാവും കറൻസിയും നിയമവ്യവസ്ഥയും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ മദ്രാസ് പ്രസിഡൻസി അന്ന് മുഴുവനായും ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ എത്തിയിരുന്നു. വാസ്തവത്തിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന 19-ാം നൂറ്റാണ്ടിൽ തമിഴ്നാടിൻ്റെ മണ്ണ് വളരെ വരണ്ടതും കൃഷിക്ക് അനുയോജ്യമല്ലാത്തതും ആയി മാറി. വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ ജലസേചനം ബുദ്ധിമുട്ടായി തുടങ്ങി. ഇതിനെല്ലാം കാരണം ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് തമിഴ്നാട്ടിലെ അവരുടെ പരമ്പരാഗത ജലസംരക്ഷണ സംവിധാനങ്ങളെല്ലാം നശിപ്പിച്ചത് തന്നെയായിരുന്നു. അങ്ങനെ കൃഷി നാമാവശേഷമായി നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ ഉപജീവനത്തിനായി അയൽ ഗ്രാമങ്ങളിലേക്ക്, അന്നത്തെ അയൽ നാട്ടുരാജ്യങ്ങളെന്ന് പറയാം, മോഷണം വ്യാപിപ്പിക്കുകയും അത് ബ്രിട്ടീഷുകാർക്ക് വലിയ തലവേദനയായി മാറുകയും ചെയ്തു. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ നിന്നുള്ള ചെറുപ്പക്കാരാകട്ടെ ഈ മോഷണം ഒരു തൊഴിലായി സ്വീകരിക്കുകയും പിന്നീട് പല ഗ്രാമങ്ങളും പല കുടുംബങ്ങളും ഇങ്ങനെയുള്ള മോഷണത്തിൻ്റെ പേരിൽ അറിയപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബ്രിട്ടീഷുകാർ മുതിരില്ലപ്പ പിള്ളയുടെ ആശയത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും അവരുടെ ശ്രദ്ധ നമ്മുടെ സ്വന്തം പശ്ചിമഘട്ടത്തിലേക്കും പെരിയാർ നദിയിലേക്കും ആകർഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ മുല്ലപെരിയാർ ഡാമിൻ്റെ സാധുതയെക്കുറിച്ചും സ്ഥലത്തിനെക്കുറിച്ചും അന്വേഷിക്കാനായി അന്നത്തെ മദ്രാസ് പ്രസിഡൻസിയിലെ ക്യാപ്റ്റൻ JL കാൾഡ്വെല്ലിനെ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ചു. 1808 പെരിയാർ നദിയിൽ നിന്ന് മധുരയിലേക്ക് ഈ വെസ്റ്റേൺ ഗാട്ട്സിലെ പർവ്വതങ്ങൾ തുരന്ന് തുരങ്കം നിർമ്മിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് വിലയിരുത്തുന്നതിനിടെ JL Caldwell അവിടെ നടത്തേണ്ട 100 അടിയിൽ കൂടുതൽ ആഴത്തിലുള്ള ഖനനത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും തൻ്റെ റിപ്പോർട്ടിൽ ഇങ്ങനെ പരാമർശിക്കുകയും ചെയ്തു. നിശ്ചയദാർഢ്യമുള്ളതും എന്നാൽ കൂടുതൽ പരിഗണനയ്ക്ക് യോഗ്യമല്ലാത്തതുമായ പ്രോജക്റ്റ് എന്നാണ് കാൾഡ്വെൽ ഈ മുല്ലപെരിയാർ പ്രോജക്റ്റിനെ കുറിച്ച് അന്ന് പരാമർശിച്ചത്. പിന്നീട് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം 1850 പെരിയാറിൽ ഒരു മൺകട്ട കൊണ്ട് ഡാം നിർമ്മിക്കാനുള്ള ആശയം ഉണ്ടാകുകയും എന്നാൽ അനാരോഗ്യകരമായ ജീവിത സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തൊഴിലാളികൾ അധിക വേതനം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആ പ്രോജക്റ്റ് ഉപേക്ഷിക്കേണ്ടതായി വന്നു. 1876-77 വീണ്ടും ഭീമാകാരമായ ക്ഷാമം തമിഴ്നാടിനെ വല്ലാതെ അലട്ടുകയും ഒടുവിൽ 1882 അണക്കെട്ടിൻ്റെ നിർമ്മാണം അംഗീകരിക്കുകയും മേജർ ജോൺ പെനീക്യുക്ക് ചുമതലയേൽക്കുകയും ചെയ്തു. സർ പെനീക്യുക്കിനെ കുറിച്ച് മുൻപ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ധാരാളം തടസ്സങ്ങൾ നേരിട്ടാണ് അദ്ദേഹം ഈ ഡാമിൻ്റെ നിർമ്മാണം പല ഘട്ടങ്ങളായി പൂർത്തിയാക്കുന്നത്. ശരിക്കും ചതി പറ്റിയത് കേരളത്തിന് തന്നെയായിരുന്നു. മലയാളികൾ അന്നും ഇന്നും മറ്റുള്ളവരുടെ കണ്ണീര് കണ്ടാൽ മനസ്സലിയുന്നവർ തന്നെയാണ്. അതുതന്നെയാണ് തമിഴ്നാട് ജനത അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉപയോഗിച്ചതും.
1886 ഒക്ടോബർ 29-ന് തിരുവിതാംകൂർ മഹാരാജാവായ മൂലം തിരുനാൾ രാമവർമ്മയും ബ്രിട്ടീഷ് ഭരിക്കുന്ന മദ്രാസ് പ്രസിഡൻസിയും തമ്മിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുവാനും തമിഴ്നാടിന്റെ വരണ്ട പ്രദേശങ്ങളിലേക്ക് വെള്ളം തിരിച്ചുവിടാനുമുള്ള പാട്ടക്കരാർ ഒപ്പുവെക്കുമ്പോൾ ഹൃദയരക്തം കൊണ്ടാണ് താൻ ഈ ഒപ്പുവെക്കുന്നത് എന്നാണ് മൂലം തിരുനാൾ അന്ന് പരാമർശിച്ചത്. അങ്ങനെ 999 വർഷങ്ങൾക്കായി ഈ ഡാം ലീസിന് കൊടുത്തുള്ള എഗ്രിമെൻ്റ് അന്നത്തെ ദിവാൻ റാം അയ്യങ്കാറും മദ്രാസ് സ്റ്റേറ്റിനു വേണ്ടി JC ഹാനിങ്ടണും ഒപ്പുവെച്ചു. ബ്രിട്ടീഷുകാരും മഹാരാജാവും തമ്മിലുള്ള നീണ്ട 24 വർഷത്തെ ചർച്ചകൾക്കൊടുവിലാണ് ഈ പാട്ടക്കരാർ ഉണ്ടാകുന്നത്. അങ്ങനെ ജലസംഭരണിക്കായി 8000 ഏക്കറും ഡാം നിർമ്മിക്കാനായി 100 ഏക്കറും നൽകാനായിരുന്നു കരാർ. ഓരോ ഏക്കറിനും പ്രതിവർഷം 5 രൂപയായിരുന്നു നികുതി. മുല്ലപ്പെരിയാറിലെയും അതിൻ്റെ വൃഷ്ടിപ്രദേശത്തെയും എല്ലാ വെള്ളത്തിൻ്റെയും അവകാശം 40,000 രൂപ വാർഷിക വാടകയ്ക്ക് ബ്രിട്ടീഷുകാർക്ക് തിരുവിതാംകൂർ സർക്കാർ നൽകി. അങ്ങനെ 1887-ൽ അണക്കെട്ട് നിർമ്മിക്കാൻ ആരംഭിച്ചു. 1896-ൽ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. തമിഴ്നാടിന് തങ്ങൾക്ക് ആവശ്യത്തിലുമധികം വെള്ളം വൈഗാ നദിയിലേക്ക് എത്തിക്കാൻ ഈ കരാറിലൂടെയും ഈ ഡാം നിർമ്മാണത്തിലൂടെയും സാധിച്ചു. ഈ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്ന ആശയവുമായി ബ്രിട്ടീഷുകാർ വന്നു. എന്നാൽ തിരുവിതാംകൂർ ഇതിനെ ശക്തമായി എതിർത്തു. ജലസേചനത്തിന് വേണ്ടി മാത്രം എന്ന് പറഞ്ഞ് നിർമ്മിച്ച അണക്കെട്ടും കരാറുമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പ്രശ്നം ആർബിട്രേറ്റർമാർക്ക് വിടുകയും അവിടെ അവർ തമ്മിൽ ഇതിനെച്ചൊല്ലി തർക്കമുണ്ടാകുകയും ചെയ്തു. അങ്ങനെ തീരുമാനം അമ്പയർക്ക് പോകുകയും അന്നത്തെ അമ്പയർ ആയിരുന്ന നളിനി നിരഞ്ജൻ ചാറ്റർജി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും തിരുവിതാംകൂർ സർക്കാരിന് അനുകൂലമായി 1941-ൽ വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജലസേചനത്തിനല്ലാതെ മറ്റാവശ്യങ്ങൾക്കായി ഈ ജലം ഉപയോഗിക്കാൻ പാടില്ല എന്നായിരുന്നു വിധി. എന്നാൽ ഇത് മദ്രാസ് സർക്കാർ എതിർക്കുകയും വൈദ്യുതി ഉൽപ്പാദനവുമായി അവർ മുന്നോട്ട് പോകുകയും ചെയ്തു. അങ്ങനെ ഈ വിധിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ 1886-ലെ കരാർ റദ്ദാക്കാൻ സർ CP മുൻകൈയെടുത്തു. അങ്ങനെ 1947 ജൂലൈ 21-ന് സർ CP viceroy ആയിരുന്ന ലോർഡ് മൗണ്ട് ബാറ്റനെ ഡൽഹിയിൽ വെച്ച് കാണുകയും കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നിവേദനം നൽകുകയും ചെയ്തു. കരാറിലെ ചതി ഈ നിവേദനത്തിലൂടെ തുറന്നുകാട്ടാൻ സർ CP പരിശ്രമിച്ചു. എന്തുകൊണ്ടും തമിഴ്നാടിനു മാത്രം ലാഭം കിട്ടിയിരുന്ന ഒരു പ്രോജക്റ്റ് തന്നെയായിരുന്നു മുല്ലപ്പെരിയാർ എന്നത്. കേരളത്തിന് വെറും 40,000 രൂപ മാത്രം വാർഷിക നികുതിയായി ലഭിക്കുമ്പോൾ തമിഴ്നാടിന് ലഭിച്ചിരുന്നത് 25 ലക്ഷം രൂപയോളമായിരുന്നു. പിന്നീട് 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും 1956-ൽ കേരള സംസ്ഥാനം രൂപീകൃതമാകുകയും ചെയ്തു. അപ്പോൾ ബ്രിട്ടീഷുകാരും തിരുവിതാംകൂർ രാജാവും തമ്മിൽ നേരത്തെ ഒപ്പുവെച്ച കരാർ അസാധുവാണെന്നും പുതുക്കേണ്ടതായിട്ടുണ്ടെന്നും കേരള സംസ്ഥാന സർക്കാരിനോട് തമിഴ്നാട് ആവശ്യപ്പെട്ടു. അങ്ങനെ 1958-ലും 1960-ലും 1969-ലും കരാർ പുതുക്കാനുള്ള നിരവധി ശ്രമങ്ങൾ പരാജയപ്പെട്ടെങ്കിലും 1970-ൽ C Achutha Menon മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കരാർ പുതുക്കി. അതുപ്രകാരം ഏക്കറിന് 5 രൂപ എന്നത് 30 രൂപയായും ലോവർ ക്യാമ്പിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിന് കിലോ വാട്ടിന് മണിക്കൂറിൽ 12 രൂപയായും നികുതി വർദ്ധിപ്പിച്ചു. എന്നാൽ ലീസ് എഗ്രിമെൻറ്റിൻ്റെ കാലാവധി കുറയ്ക്കുവാനൊന്നും ഈ പുതിയ പുതുക്കൽ കൊണ്ട് സാധ്യമായില്ല.
1947-ലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അനുസരിച്ച് ബ്രിട്ടീഷുകാരുമായുള്ള എല്ലാ കരാറുകളും അസാധുവായിരുന്നപ്പോഴാണ് കേരളം 1970-ൽ വീണ്ടും ഭേദഗതി ചെയ്ത് ഈ കരാർ പുതുക്കുന്നത്. അതും വൈദ്യുതി ഉൽപ്പാദനത്തിനും കൂടി അനുമതി നൽകിക്കൊണ്ട്. ഇതുതന്നെയാണ് കേരളം ചെയ്ത എക്കാലത്തെയും തലവേദനയുടെ കാരണവും.